സംസ്ഥാനത്ത് ഇന്നും ഇടിമിന്നലോട് കൂടിയ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. 8 ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പറഞ്ഞിട്ടുള്ളത്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തിയായി കാറ്റ് വീശാനും സാധ്യതയുണ്ട്. അതേസമയം പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കേരള തീരത്തിൽ ഏർപ്പെടുത്തിയിരുന്ന മത്സ്യബന്ധന വിലക്ക് ഇന്ന് പിൻവലിച്ചു. അതിനിടെ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട മോന്തേ ചുഴലിക്കാറ്റ് ആന്ധ്രയിൽ കരതൊട്ടു. മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗത്തിൽ ചുഴലിക്കാറ്റ് ആന്ധ്രയിലെ തീരം തൊട്ടത്. ചുഴലിക്കാറ്റിന്റെ ഭാഗമായ ആന്ധ്രാപ്രദേശിന്റെ തീരപ്രദേശമായ റയാലസീമ, തെലുങ്കാന, തെക്കൻ ഛത്തീസ്ഗഡ്, ഒഡീഷ എന്നിവിടങ്ങളിൽ കനത്ത മഴ പെയ്യുകയാണ്. കാറ്റ് പൂർണ്ണമായും കരയിൽ പ്രവേശിച്ച സാഹചര്യത്തിൽ ഒഡീഷയിലെ തെക്കൻ ജില്ലയിൽ നിന്നും ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്.